എന്നാൽ ഇന്നൊരു കഥയുര ചെയ്യാം, നമ്മുടെ സഭയുടെ കഥയതു തന്നെ.
എന്നാൽ ഇന്നൊരു കഥയുര ചെയ്യാം, നമ്മുടെ സഭയുടെ കഥയതു തന്നെ.
പണ്ടൊരു നാളിൽ കേരള നാട്ടിൽ, ആ കേരം തിങ്ങും കേരള നാട്ടിൽ, നമ്മുടെ ഗുരുവിൻ സ്നേഹിതനായ തോമായെത്തി കൊടുങ്ങല്ലൂരിൽ.
അതോമായെത്തി കൊടുങ്ങല്ലൂരിൽ.
വിശ്വാസത്തിൻ വിത്തുകൾ പാകി പല പല നാട് കറങ്ങി നടന്നു. കാലം മാറി ദേശം മാറി വിശ്വാസത്തിൽ നമ്മളുണർന്നു. രോഗം വന്നു പട്ടിണി വന്നു വിശ്വാസത്തിൽ നമ്മൾ വളർന്നു. കാടും മേടും വെട്ടിപ്പിടിച്ച് നമ്മുടെ പൂർവികരുന്നതരായി. നാടും തൊടിയും നട്ടുവളർത്തി നമ്മുടെ സഭയോ പ്രേക്ഷിതയായി.
നമ്മുടെ സഭയോ പ്രേക്ഷിതയായി.
പിണ്ടിക്കുത്തും രാക്കുളിനാളും നമ്മുടെ നാളുകൾ സുന്ദരമാക്കി. മാർഗം കളിയും ചേട്ടത്തിമാരും കേരളചരിതം ശോഭനമാക്കി.
കേരളചരിതം ശോഭനമാക്കി.
കാലം മാറി കോലം മാറി നമ്മിൽ പലരും നാടുകടന്നു. മുണ്ടും പോയി ചട്ടയും പോയി കോട്ടും സൂട്ടും കൂടെ കൂടി. ജോലിയും കൂലിയും തേടിപ്പോയി ഓസ്ട്രേലിയയിൽ പെട്ടും പോയി. കാറും വാങ്ങി വീടും വാങ്ങി മോർഗേജൊക്കെ തലയിൽ കയറി. കാലം മാറി കോലം മാറി നമ്മുടെ സ്റ്റാറ്റസ് പിന്നെ മാറി. കപ്പയും കള്ളും കിട്ടാനില്ല ബാബിയും ബിയറും വീട്ടിൽ കയറി. കാലം മാറും കോലം മാറും വിശ്വാസത്തിൽ നമ്മൾ ചരിക്കും. കാലം കഴിയും തലമുറ നീങ്ങും, എന്നാലോ
വിശ്വാസത്തിൽ നമ്മൾ കനക്കും.
നീയൊക്കെ കൂടെ എൻ്റെ വീട് തകർക്കുകയാണോടാ?
എന്തു പറ്റി അപ്പച്ചാ? എന്താ അവിടെ ഒരു ശബ്ദം? തോമാ, എന്നതാ നീ ചെയ്തേ?
വേണ്ടടാ, അവനെ വിട്ടേരെ, കൊച്ചല്ലേ.
എടാ, വല്യപ്പച്ചന് നല്ല കഥകളൊക്കെ അറിയാം. നീ ചോദിച്ചാ പറഞ്ഞു തരും.
എടാ, നീ ഇന്നലെ ഒരു ഫെയ്ത്ത് ഫെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എന്തോടാ അത്?
അത് അടിപൊളി ആണ് അപ്പച്ച. അപ്പച്ചന്റെ കാലത്ത് ഫെയ്ത്ത് ഫെസ്റ്റ് ഒക്കെ ഉണ്ടോ?
ഉണ്ടടാ, വാ, ഞാൻ പറഞ്ഞു തരാം. അന്നൊക്കെ എല്ലാ പ്രധാന ആഘോഷങ്ങളിലും വല്യമ്മച്ചിയും കൂട്ടുകാരികളും കൂടി നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് മാർഗം കളി കളിക്കുമായിരുന്നു. എന്തൊരു ശേലായിരുന്നു അത് കാണാൻ.
മാഘചന്ദിരാ രൂപാമണിയേ, മാഘചന്ദിരാ രൂപാമണിയേ, எனது மங்கை தங்கமே மரதக மனமே, எனது மங்கை தங்கமே மரதக மனமே.
മനമേനതു ശൊന്ത വർണ്ണ ശോഭന, മനമേനതു ചൊന്ത വർണ്ണ ശോഭന, മനമാപതിയെ മണവാളകരെ, മനമാപതിയെ മണവാളകരെ.
ഇത് കൊള്ളാലോ. Now what is പരിചമുട്ട് കളി?
ഗ്രേസി കൊച്ചേ, പരിചയമുള്ളവർ തമ്മിൽ കൂട്ടിമുട്ടുന്നതാണ് പരിചമുട്ട് കളി.
വല്യപ്പ, ഈ ഡാഡിക്ക് സൺഡേ പള്ളിയിൽ പോകാൻ ഇഷ്ടമായിരുന്നു?
പിന്നെ അവന് ഞായറാഴ്ച ഭയങ്കര ഇഷ്ടമുള്ള ദിവസമായിരുന്നു. കാരണം അന്നാ വീട്ടിൽ പോത്തിറച്ചി വെക്കുന്നത്.
ഞായറാഴ്ച രാവിലെ അമ്മച്ചി വിളി തുടങ്ങും, പള്ളിയിൽ പോകാൻ റെഡിയാകാനും പറഞ്ഞു. അന്നാണെങ്കിൽ നടന്നു പോണം. കുർബാനയും Catechism വും കഴിഞ്ഞ് ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടി പള്ളിപ്പറമ്പിൽ വോളിബോൾ കളിയുണ്ട്. അതും കഴിഞ്ഞ് വീട്ടിലേക്ക് ഓടി വരും. ഉച്ചയ്ക്ക് നല്ല ചൂട് കപ്പയും പോത്തിറച്ചി കറിയും. ഓഹ്, എന്നാ ടേസ്റ്റായിരുന്നു. നിനക്കൊക്കെ ഇപ്പൊ എന്നും ചിക്കനും പെപ്പറോണിയും അല്ലേ ഉള്ളൂ. കഷ്ടം.
അന്നൊക്കെ പള്ളിപ്പെരുന്നാളിനും പാരിഷ് ഡേക്കുമൊക്കെ മമ്മിയും ഫ്രണ്ട്സും കൂടി എന്തുമാത്രം ഡാൻസൊക്കെ കളിച്ചതാ.
പിന്നെ നീ ഗ്രൂപ്പ് ഡാൻസ് വരെ ഒറ്റയ്ക്ക് കളിച്ച ആളല്ലേ.
അന്നത്തെ പള്ളിപ്പെരുന്നാളൊക്കെ എന്ത് രസമായിരുന്നു. ബന്ധുക്കളെല്ലാം അന്ന് പള്ളിപ്പെരുന്നാളിന് വരും. വല്യപ്പച്ചൻ എല്ലാവർക്കും 2 രൂപ തരും. അതുകൊണ്ട് മത്തങ്ങ ബലൂണും പല കളറിലുള്ള മിഠായും ഒക്കെ വാങ്ങി തിന്ന് അങ്ങനെ നടക്കും. പള്ളി മൊത്തം ഓടുന്ന ലൈറ്റൊക്കെ ഉണ്ടാവും. പുണ്യാളന്റെ രൂപം പ്രദക്ഷിണമായി കൊണ്ടുപോവും. ബാൻഡ് സെറ്റുകാര് അന്നത്തെ അടിപൊളി പാട്ടൊക്കെ വായിക്കും. എല്ലാവരും കൂടെ അതിനു ചുറ്റും ഡാൻസും കളിക്കും. ഹോ, അതൊക്കെ മറക്കാൻ പറ്റാത്ത ഒരു കാലം.
ഏൽപ്പയ്യ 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 ഉന്നതദെനുഹായ ഈശോം ശീഹാ സ്വസ്തി.
മക്കളെ, നമ്മുടെ കുടുംബത്തിന് നമ്മുടെ വാർഡിൻ്റെ മധ്യസ്ഥനായ യൂദാശ്ലീഹായുടെ പ്രത്യേക കൃപയും അനുഗ്രഹങ്ങളും ധാരാളം എന്നും കിട്ടിയിട്ടുണ്ട്. വിശുദ്ധരായി വളരാൻ മുടങ്ങാതെ പ്രാർത്ഥിക്കണം. വിശുദ്ധന്റെ മാധ്യസ്ഥം നമുക്കെന്നും കൂട്ടായിരിക്കും.
ഇനിയും പറ മോനെ, എങ്ങനെയാ നിങ്ങളുടെ ഓസ്ട്രേലിയയിലെ ഈ ഫെയ്ത്ത് ഫെസ്റ്റ്?
അത് അടിപൊളി അന്നു അപ്പച്ച.
Sorry. La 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 la, yeah. Your smile's always shining out, and they know what it's all about. It's not hard for them to figure out the way you show Jesus. You know love is what they heard, and you didn't even say a word. Ain't it funny that's the way it works? So when you know Jesus, oh, it's like flipping on a light switch when you're walking into this room. It's so undeniable. I gotta tell you that I like the way, anytime, anywhere, any place. It's written all over your face, the way you love Jesus, the way you love Jesus. And it always speaks to me, a little joy with a touch of peace. It's so inspiring, the way you show Jesus, the way you show Jesus. So give me that, give me that, and show me that, show me that. Oh, give me that, give me that, the way you show Jesus. So give me that, give me that, Show me that, show me that. Oh, give me that, give me that. The way you show Jesus.
കൊള്ളാമല്ലോടാ. അപ്പം കാലമൊക്കെ മാറിയെങ്കിലും നമ്മുടെ വിശ്വാസം ഇപ്പോഴും നല്ല സ്ട്രോങ് ആണ്. അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ സഭാഗാനം പോലെ നമ്മുടെ വിശ്വാസവും പഴയതിനേക്കാളും ശക്തിയോടെ എന്നും മുന്നേറട്ടെ.
Syro Malabar സഭയുടെ തനയർ മാർത്തോമായുടെ മക്കൾ ഘോഷിക്കുകയായി ലോകം മുഴുവൻ ഒരു ജനമായി തിരുവചനം. ആർഷഭാരത സംസ്കാരത്തിൽ ഉദയം കൊണ്ടൊരു നവജനത. ഇന്നീ സഭ തൻ മഹിത ചരിത്രം സാന്ദ്രം ശ്രേഷ്ഠം ദീപ്തം.